ഒറിജിനൽ ഊട്ടിയല്ല.
ആണ്. എൻ്റെ ചെവി ഇളകുണ്ടല്ലോ എന്നിട്ട്.
ശരി, നൽകണമെന്നില്ല,
പിന്നെ എങ്ങനെ എനിക്ക് ഒറിജിനൽ അല്ലാന്ന് മനസ്സിലായി?
അതെനിക്കറിയാം. മുട്ടായി.
ചായക്ക് കടി മുട്ടായി ആണല്ലോ. ചായ ചിന്തു പതുക്കെ വീശിക്കോ. ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ Like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫുൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്നൊരു സ്ഥലത്തേക്ക് പോവാണ്. അപ്പോൾ എവിടേക്കാന്നുള്ളത് ഐതു വന്നിട്ട് പറഞ്ഞുതരാം. ഐതും ഐതുവിൻ്റെ ഉമ്മിയൊക്കെ ഉമ്മീൻ്റെ വീട്ടിലാണ് ഉള്ളത്. അപ്പോൾ ഞാൻ അവിടെ പോയിട്ട് ഓലെ എടുത്തിട്ട് വേണം. അപ്പോൾ ഞാൻ ഓലെ എടുക്കാൻ വേണ്ടി അങ്ങോട്ട് പോവാണ്. അപ്പോൾ ഞങ്ങൾ പോണ സ്ഥലം എങ്ങോട്ടാന്നുള്ളത് ഐതു കയറിയിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഓനെ എടുക്കാൻ പോയി നോക്കാം. ഇതാക്കണ വരുന്നത്. ഞങ്ങളിവിടെ റിസൾട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പോണേ മലപ്പുറത്ത് എന്താ
മലപ്പുറത്തേക്ക്. Passport എടുക്കാൻ.
Passport എടുത്തിട്ട് എന്താ പരിപാടി?
അടുത്തതിൻ്റെ അടുത്ത് പോവാ.
ആ അപ്പൊ ഗൈസ്, ഞങ്ങള് Passport എടുക്കാൻ വേണ്ടി പോവാട്ടോ മലപ്പുറത്തേക്ക് അല്ലേ? അതൊക്കെ നമ്മളെ ബിച്ചാപ്പുണ്ട്. അപ്പോ ഞങ്ങൾ പോയോക്കട്ടെ. ഓക്കെ ഗൈസ്, ആ വണ്ടീന്റെ ബാക്കിൽ നേരെ പൂച്ച അല്ലേ? ഇതോ
അത് ഒറിജിനൽ ഊട്ടിയല്ല, അത് ഒറിജിനൽ ഊട്ടിയല്ല.
ആണ്. എൻ്റെ ചെവി ഇളകുണ്ടല്ലോ എന്നിട്ട്.
ശരി, നൽകണമെന്നില്ല,
പിന്നെ എങ്ങനെ എനിക്ക് ഒറിജിനൽ അല്ലാന്ന് മനസ്സിലായി?
അതെനിക്കറിയാം,
എങ്ങനെ?
എനിക്കറിയാം.
എങ്ങനെ അറിയാന്ന്?
അന്നില്ലെങ്കിൽ ഇന്നോട് മനസ്സിലാ.
അതാണെങ്കിലല്ല അതിന്റെ ചെവി അനങ്ങണുണ്ടല്ലേ ജി? ആനന്റെ ചെവി ആട്ടണ മാതിരി ആട്ടണുണ്ടല്ലേ?
എനിക്ക് ആ അതങ്ങനത്തെ
നോക്ക് അവിടെ നോക്ക്, അതിന്റെ ചെവി അനങ്ങണ നോക്കിയുണ്ടോ?
എടുത്തു പോയാ എടുത്തു പോ.
ഉണ്ടോ? ഇതാക്കണേ ഒറിജിനലാണ് പൂച്ച. എനിക്കറിയാഞ്ഞിട്ടാണ് അല്ലേ?
എടുത്താണ് നമുക്ക് അവിടെ തൈക്കണിയാ.
ഏത് തൽക്കണിയാ?
ആ ആ
ആ അപ്പൊ ഡമ്മിയല്ലേ?
ആ ആ ആ ആ
ഉറപ്പിച്ചോ? ഉറപ്പിച്ചില്ലേ? ഓക്കെ. അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇതാക്കണ ഇവിടെ മലപ്പുറത്ത് എത്തിട്ടോ. ഇത് ഇതാക്കണ ബാക്കിൽ അവന് Passport ഒന്നും വേണ്ടാന്ന് കിടക്കുക അല്ലേ?
ഇല്ല, ഉറക്കം
ഉറക്കം ഉറങ്ങിക്കോ, ഞങ്ങൾ പോയി എടുത്തു തരാം. അവിടെ നിന്ന് ചവിട്ടല്ല ഇതു. അപ്പം ഞങ്ങൾ ഇറങ്ങിപ്പോയോട്ടോ. അവിടെ കുറച്ച് തിരക്കൊക്കെ ഉണ്ട്. നമ്മളെ ടൈം 11:45 കേട്ടോ. പോയോട്ടെ, 12:15 11:45, 11:45-നാണ്.
നല്ല വെയിലുണ്ടല്ലോ പപ്പ.
അപ്പം സമയം ഇപ്പം എത്രയായി? 11:15 അല്ലേ? ഓക്കെ, അപ്പം ഞങ്ങൾ പോയോട്ടെ. ഭയങ്കര മടിന്ന്. പിന്നെന്താ ഒരു ഉഷാറില്ലല്ലോ, എന്താ സംഭവം? ഇങ്ങോട്ട് നോക്കിയേ, അതെന്താ?
കാട്.
പാൽച്ചായ.
ജ്യൂസ് ആക്കിയാലോ?
ആ, പാൽച്ചായ.
ഇങ്ങോട്ട് നോക്ക്. എൻ്റെ കണ്ണിന് എന്താ പറ്റി ഇവിടെ? ഇങ്ങോട്ട് നോക്കട്ടെ. എന്തൊക്കെ? ഏയ് ഇനി Passport ഇന് ഫോട്ടോ എടുക്കുമ്പോൾ എന്താവും? രസം ഉണ്ടാവില്ലല്ലോ. എന്താ പറ്റിയതാ? നോട്ടെ നോട്ടെ, അവിടെ ഇരിക്കാം. ചായ മധുരമാണ് എനിക്ക്. മധുരമില്ലാത്ത ചായ കുടിച്ചോ?
ഞാൻ മാത്രമല്ലാതെ കുടിച്ചില്ല. ഞാൻ മാത്രമേ ഉള്ളതെന്നു.
ഉള്ളതോ?
ഒരു വിത്തൗട്ടേ.
അപ്പൊ നമ്മളെ ഫയലുകളൊക്കെ ഇതാക്കണ റെഡി ആയില്ലേ? അല്ലേ? ഇനി കൊണ്ട് അത് പപ്പൻ്റെ,
ഇതാ ഇതോ?
ഇത് പപ്പൻ്റെ
രണ്ടു പപ്പന്നെ.
ഒന്ന്.
ആ ശരിക്കും മടക്കി വെച്ചതാ.
അപ്പൊ നമ്മളിപ്പോ കേറല്ലേ ഗൈസ്? അപ്പൊ നമ്മള് ചായ കുടിക്കാൻ തുടങ്ങിയല്ലോ. ആ ഇതിന്റെ ചായക്ക് കടി എന്താ വേണ്ടി അറിയാം? ചോദിച്ചു നോക്കട്ടെ നമുക്ക് അവനോട്. എന്താ വേണ്ടി?
മുട്ടായി. മുട്ടായി.
ചായക്ക് കടി മുട്ടായി ആണല്ലോ. ചായ ചിന്തു പതുക്കെ വീശിക്കോ.
ഏത് മുട്ടായി വേണ്ടേ?
എല്ലാരും കട്ട്ലേറ്റും പഴംപൊരിയും ഇതൊക്കെ തിന്നല്. അപ്പൊ നിങ്ങൾ ഇത്രയും കടികൾ ഇവിടെ ഉണ്ട്. അപ്പൊ ഓന് വേണ്ടിയത് ഈ സാധനം അല്ലേ? ഇതല്ലേ വേണ്ടേ? അത് ചായക്ക് കൂട്ടാനില്ല. കട്ട്ലേറ്റ്
പിന്നെ ഇതില് കുറച്ച് മുട്ടായി
ഏ
ഇതില് കുറച്ച് മുട്ടായി
അത് പറ്റൂല.
ഞാനിപ്പോ ലേറ്റാണ്.
എനിക്ക് കട്ട്ലേറ്റ് വേണോ? കട്ട്ലേറ്റ് വേണോ?
ഉണ്ട്.
ഓക്കെ, അതൊക്കെ നല്ല രസമുണ്ട്, വേണേ വാങ്ങിക്കോ. വേണോ?
ചായ കുടിച്ചിട്ട് കോഴികൾ മാറി.
കേക്ക് മാറിയോ? മാറിയില്ല. ഇതെന്താ
ആർമി.
ഇത് തിന്നാൻ പോന്ന അങ്ങോട്ട് എന്നെ കൊണ്ടുപോകാതെ പോവാട്ടോ.
ഇൻഷാല്ലാ, ഇൻഷാല്ലാ, എല്ലാവരും നിങ്ങളെ നാട്ടിൽ ഏതായാലും വരുന്നു ഇൻഷാല്ലാ.
ആയില്ലടാ, എന്റെ ടൈം ആയില്ല, അതുകൊണ്ടാണ്. മേ പോണ്, എന്റെ ടൈം 12:30-ക്കാണ്. ഇരിക്ക, അവിടെ ഇരുന്ന് സീറ്റ് പോവില്ലെങ്കിൽ
12:15.
12:30-ക്കാട്ടോ. ഇതൊക്കെ ഇതിലുണ്ട് ടൈം. ആ സമയമാകുമ്പോഴാണ് എൻ്റെ കയറുക, അതുകൊണ്ടാണ് കേട്ടോ. Don't worry man.
ഏ
വരിയിലെത്തിയോ? വരിയിലാണ്. എൻ്റെ ടൈമായോ? ഇനി നേരെ ഉള്ളിക്കാ. തല ആട്ടല്ലേ, ഇങ്ങോട്ട് നോക്ക്. അങ്ങനെ നമ്മൾ ഉള്ളിൽ കയറി അല്ലേ? ഇതു ഇനി ഇവിടുന്ന് എന്താ പരിപാടി?
ഇനി ഇവിടുന്ന് Passport എടുക്കുക.
Passport
എടുക്കുക.
ആ നമ്മൾ മൂന്നാമത്തെ കൗണ്ടറിലാണ് അല്ലേ? അത് കഴിഞ്ഞിട്ട് ഇനി മേലേക്ക് അതെന്താ
ഇവിടേക്ക് നമ്മൾ
ഏയ് നമ്മൾ കൗണ്ടറിൻ്റെ അടുത്തെത്തിയില്ലേ?
അപ്പൊ അതേരെ അവിടെ നമ്മളിതാ ഇവിടെ വരും.
ഒരിടത്ത് ഒരിടത്ത് നമ്മളിവിടെ എത്തണ്ടേ ഇനി അല്ലേ? ഒരു ഫോം നമ്മളെടുത്ത് മിസ്സായപ്പോൾ അത് വാങ്ങാൻ പോയി അല്ലേ? രണ്ടാമത് വീണ്ടും ബാക്കിൽ നിൽക്കേണ്ടി വന്ന്. ഇപ്പം നമ്മൾ എത്തിയില്ലേ കൗണ്ടറിൽ? ഇനി എത്ര ആളുണ്ട് നമ്മളെ മുന്നിൽ?
ഒരാള്,
ഒരാളല്ലേ, രണ്ടാളല്ലേ?
രണ്ടാ,
ഇതിക്ക് നോക്ക്
രണ്ടാള്.
ഇതും. അപ്പം നമ്മളിതിന് എന്തായി? ഇനി നമ്മളെ ടെസ്റ്റിന് കയറില്ലേ? കണ്ണൊക്കെ ടെസ്റ്റ് ചെയ്യാൻ അല്ലേ?
അതിനല്ലേ ഇപ്പൊ നമ്മൾ അരീക്കോടുന്ന് ഡ്രസ്
അത് ആധാർ കാർഡിനല്ലേ, ഇത് പാസ്പോർട്ടിന്. ഓക്കെ, പോയി നോക്കല്ലേ നമുക്കിനി ആയില്ലേ, വിളിക്കണം.
വിളിച്ചില്ലേ?
569 ആയത്.
ഇപ്പൊ വിച്ചക്കാക്കനെ വിളിച്ചു.
നമ്മളുടെ 500 ചാപ്പുകാക്കാനെ വിളിച്ച് നമ്മളുടെ 588 ആറ്റി വിട്ടളാ.
ഞാൻ വിട്ടിട്ടോ
ഈ ഡോക്ടർ കാട്ടായിരിക്കുക, ഡോക്ടർ കാട്ടായിരിക്കുക.
കാട്ടി കാട്ടാ ഇരിക്കണ പോലെ ഉണ്ട്, കാട്ടി കാട്ടാ ഇരിക്കണ പോലെ ഉണ്ട്.
എന്തല്ലേ വായ അടച്ചു പിടിക്കേ.
സാധനങ്ങളൊക്കെ എടുത്തതാ ഇറങ്ങതോ.
കയ്യിലൊക്കെ കിട്ടിയില്ലേ? ഇജ്ജ് നേരത്തെ കയറി കൂടിയില്ലേ ഇതില്? ഓ ജമ്മോ, വെയില് വെയില്.
ഞാൻ ഓണാക്കിട്ടാ.
അപ്പൊ ഗൈസ്, ഞങ്ങളെ Passport എടുക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അതിൻ്റെ ഉള്ളിലത്തെ Videos ഒക്കെ ഇങ്ങനെ എടുത്തീനി.
ആ
അപ്പൊ എന്തായി, അതിൻ്റെ ഉള്ളിൽ നിന്ന് അതിൻ്റെ അടുത്ത പ്രൊസീജിയേഴ്സൊക്കെ പുറത്ത് കാണാൻ പാടില്ല എന്ന് പറഞ്ഞാണ്ട് പോല്. അപ്പൊ നമ്മൾ എന്താ വീഡിയോ ഒഴിവാക്കി അല്ലേ? അതുവരെ കുറച്ചൊക്കെ നമ്മൾ വീഡിയോ എടുത്തീനി. അപ്പോൾ പിന്നെ ആ വിരൽ വെക്കണമെന്നൊക്കെ അത് ഫോട്ടോ വീഡിയോയിൽ വരാൻ പാടില്ല പറഞ്ഞപ്പോൾ പിന്നെ നമ്മൾ ഉള്ളിലത്തെ കാര്യങ്ങളൊന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്തിന്, വീഡിയോ പിന്നെ സോറി വീഡിയോ അല്ല, എന്താ പറയുക, പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ എടുത്ത് കഴിഞ്ഞ് ഞങ്ങൾ വണ്ടി കയറി. ഇനി നമ്മൾ ഭക്ഷണം കഴിക്കണം, നേരെ വീട്ടിൽ പോകണം അല്ലേ ഇതോ?
ബിരിയാണി.
അപ്പോൾ നമുക്ക് നേരെ ഇനി പോയി നോക്കല്ലേ. എന്താ ഭക്ഷണം, എനിക്കെന്താ വേണ്ടി ഫുഡ്?
എനിക്ക് കുബൂസ്.
എപ്പോഴും കുബൂസ് തന്നെയാ. ഏതായാലും പോയി നോക്കാം നമുക്കല്ലേ. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ കയറി കേട്ടോ. ഇതിനെ
എനിക്ക് ഇങ്ങനത്തെ പ്ലേറ്റാ.
എവിടെ ഇതെന്താ?
എനിക്കറിയില്ല, ഒരു വെറൈറ്റി പ്ലേറ്റ്. നിങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് സാധാരണ പ്ലേറ്റ് വേണോ?
എനിക്ക് ഫുഡ് വേണ്ടല്ലോ. നമുക്ക് ഫോണ് പറയാം.
എനിക്കെന്തുള്ളേ? ഫുഡ് വേണോ?
ഈ പ്ലേറ്റിലാ തിന്നണേ? എന്നത് വീട്ടിൽ കൊണ്ടുപോയാലോ നമുക്ക് ഈ പ്ലേറ്റ്?
എന്ത്
ഇങ്ങോട്ട് നോക്ക്, വീട്ടിൽ കൊണ്ടുപോയാലോ പ്ലേറ്റ്? വീട്ടിൽ കൊണ്ടുപോയാലോ? ആരോടാ ഞാൻ ഈ പറയണേ?
എന്നോട്
എന്നാ കൊണ്ടുപോയാലോ? കൊണ്ടുപോയാലോ? എന്നാ ചോദിച്ചോ.
ഒന്ന് വീട്ടിലില്ലല്ലോ. ഈ
ഉണ്ട്.
ഇതുപോലത്തെ അല്ല, റൗണ്ടിലുള്ള.
അപ്പൊ ഇത് വേണോ? ചോദിച്ചു നോക്കട്ടെ നാളെ വരുമ്പോ.
ഇതിങ്ങനെ തിരിച്ചു വെച്ചതാണ് ഇങ്ങനെ ആക്കിയത്. അതിന് എനിക്കെന്താ ഉള്ളത്?
എനിക്ക് തിന്നാ ഒന്നും പറഞ്ഞില്ലല്ലോ. ഇജ്ജെന്തേ കുബൂസ് ഇവിടെ കിട്ടൂല അറിഞ്ഞില്ലേ?
ഞാൻ പറഞ്ഞില്ല കുബൂസ്. അപ്പ എല്ലാ സാധനവും വെറൈറ്റി ആണല്ലോ, എനിക്ക് മാത്രം.
അതാണ് ഇജ്ജ് സ്പെഷ്യലാന്ന് അറിഞ്ഞിട്ടുണ്ടാവും അതേക്കാരം അല്ലേ?
അതെന്താ ക്ലാസ് നാരങ്ങ?
പപ്പൊക്കെ കെട്ടിയിടല്ലോ.
ഇതെന്താ ഗ്ലാസ് മല്ല നാരങ്ങ ഓലേക്ക് ഒഴിക്കാൻ മറന്നതാ, പിയ്യാൻ മറന്നതാ
വീണണ്.
ഉണ്ടോ? പിന്നെ അതിനെ അവിടെ കുത്തിച്ച് എടുത്തിടാൻ മറന്നേക്കാരുന്നു അല്ലേ?
അത് രസത്തിന് വേണ്ടി വെച്ചത്.
തന്നെ.
ഞാൻ അങ്ങനത്തെ ഒരു കൊറേ കാലം പൊട്ടണമെന്ന് വിചാരിച്ചു.
ഓ അപ്പൊ ഗൈസ്, നമ്മളെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് Passport ഇന്റെ പരിപാടികളും എല്ലാം കഴിഞ്ഞിട്ടോ ഇന്നത്തെ. അങ്ങനെ നമ്മൾ പോകുന്നത് നമ്മൾ ഏകദേശം എന്താ വീട്ടിലെത്താനായി. ഇത് ഇതാക്കണ ഇവിടെ ബാക്കിൽ കടന്നുറങ്ങുന്നുണ്ടല്ലേ, നല്ല കാലൊക്കെ കയറ്റി വെച്ച് നല്ല ഉറക്കിലാണ് മൂപ്പര്. അപ്പൊ ഞാൻ നേരെ വീട്ടിൽ പോവാ. ചെറിയൊരു പരിപാടി ഉണ്ട്, ഒരു വീഡിയോ ചെയ്യാനുണ്ട്. അപ്പൊ ഞാൻ അതിന്റെ പരിപാടികളായിട്ട് നോക്കട്ടെ. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.